രാവിലെ തന്നെ ദാ റെഡിയായി നമ്മൾ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടും, നമുക്ക് തല കറങ്ങുന്ന പോലെ കിടക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ബ്ലഡിൻ്റെ കുറവുണ്ടോ ഷുഗറുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് നമ്മൾ ലാബ് വരെ പോവാണ്. അപ്പോൾ ഞാൻ തക്കാളി താളിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഞാൻ വറുക്കാൻ വേണ്ടി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തലേദിവസം മഴ പെയ്തത് കൊണ്ടിട്ട് തുണി വിരിക്കുന്ന സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനായിട്ടൊന്ന് ഹൈടെക് വരെ പോയിട്ട് വരാം. പിള്ളേർ രണ്ടാളും ഇവിടെ ഉണ്ട്, അന്നക്കുട്ടി മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്ലഡ് കൊടുത്തിട്ട് വേഗം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇനി ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വരണം. അപ്പോൾ ഇതാ ബ്ലഡ് എടുക്കുന്നത് എനിക്ക് പൊതുവേ പേടിയുള്ള കാര്യമാണ്. സൂചി അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്. ഇപ്പോൾ പറയില്ലേ സിസേറിയൻ കഴിഞ്ഞതാണ്, പക്ഷേ എന്നാലും സൂചി പേടിയാണെന്ന്. അത് തന്നെ ഇവിടെ എൻ്റെ അവസ്ഥ. അങ്ങനെ ദാ ബ്ലഡൊക്കെ കൊടുത്ത് തിരിച്ചു വന്നു. വേഗം തിരിച്ചു വന്ന പാടെ തന്നെ ഞാൻ പുട്ടിൻ്റെ പൊടി നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളല്ലോ, അപ്പോൾ അതൊന്ന് വേഗം ഉടച്ചെടുത്ത് പുട്ടാക്കിയെടുത്തു. ചിക്കൻ വറുത്തെടുത്തു. പിള്ളേർക്ക് ഇതാ രാവിലെ തന്നെ ചിക്കൻ കറിയും ബ്രേക്ക്ഫാസ്റ്റും കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു. ഇനി അവരെ സ്കൂളിലേക്ക് വിടുക.